അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു കൂട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. കോഴി വളർത്തൽ മേഖലയിലേക്ക് അധികം ആളുകളും കടന്നു വരാൻ മടിക്കുന്നതിന് കാരണം ഇങ്ങനെ നല്ല സ്മെല്ലുണ്ടാവും എന്നുള്ളൊരു ഭയം കൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു വീട്ടിൽ വർക്കിന് വന്ന സമയത്ത് ഒരു അടിപൊളി കൂട് കണ്ടു. അപ്പോൾ അത് നിങ്ങളിവിടെ പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു കൂട് എന്ന് പറയുന്നത് അവരുടെ ടെറസിൻ്റെ മുകളിലാണ് അവർ ചെയ്തിട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ, അതായത് നല്ല എയർ പാസിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ കോഴികളുടെ എണ്ണം കുറവാണെങ്കിലും ഒരുപാട് കോഴികളുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ഉത്സവ സീസണൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ പൂവൻ കോഴികളൊക്കെ ഒരുപാട് നമ്മുടെ കൊടുതി കാര്യങ്ങളൊക്കെ ആയിട്ട് പൂവൻ കോഴികളൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഏകദേശം 50-ലധികം പൂവൻ കോഴികളുണ്ടായിരുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത്രയും കോഴികളുണ്ടായിട്ടും അവർക്ക് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പ്രത്യേകിച്ച് ഇത് അവരുടെ അടുക്കളയുടെ മുകളിലാട്ടോ ഈ ഒരു കൂട് സ്ഥിതി ചെയ്യുന്നത്. അവിടെ അടുക്കളയുടെ നേരെ മുകളിൽ, അതായത് വർക്ക് ഏരിയയുടെ നേരെ മുകളിലായിട്ടാണ് ഈ ഒരു കൂട് സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ട് പോലും അവർക്ക് സ്മെല്ല് വരുന്നില്ല എന്നൊരു കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു മണ്ണ്, ചരൽ മണ്ണ് കൊണ്ടിട്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ മണ്ണിട്ടുകൊണ്ട് വളരെ വളരെ ഗുണമാട്ടോ കോഴികൾക്ക്. കാരണം ഈ കോഴികൾ മണ്ണിൽ കുളിക്കുന്നത് കണ്ടിട്ടില്ലേ, അവരുടെ ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ മണ്ണിൽ കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കോഴികൾക്ക് മണ്ണിൽ കുളിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കാഷ്ടം ഇടുകയാണെങ്കിൽ കാഷ്ടത്തിൻ്റെ പെട്ടെന്ന് തന്നെ കാഷ്ടം ഉണങ്ങിപ്പോവുകയൊക്കെ ചെയ്യും ഇങ്ങനെ ഈ ഒരു മണ്ണിട്ടുകൊണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിയിൽ എയർ പാസിംഗ് ഉണ്ട്. നെറ്റ് വെച്ചുകൊണ്ട് തന്നെ നല്ലതായിട്ട് എയർ ഉള്ളിലേക്ക് കടക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കാഷ്ടങ്ങളൊക്കെ ഉണങ്ങി പോവുകയും ചെയ്യും. പിന്നെ കോഴികൾക്ക് നല്ല ഓടി കളിക്കാനുള്ള സൗകര്യം ഒരു കൂട്ടിലുണ്ട്. ശരിക്കും നാടൻ കോഴികളെ ഈ ഒരു രീതിയിൽ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ കൂട്ടിലിട്ട് വളർത്തുകയാണെങ്കിൽ കൂടിയും അവർക്ക് ഈ ഓടി കളിക്കാനൊക്കെയുള്ള ഒരു സൗകര്യം കൂടി കൊടുക്കുക. ചെറിയ കൂട്ടിലിട്ട് വളർത്തുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള കൂടുകളൊക്കെ ആണെങ്കിൽ ഓടി കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ നെയ്ക്കട്ട പിടിക്കുന്ന പ്രശ്നം ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. കാരണം കോഴികളെ എക്സസൈസ് ചെയ്യല്ലേ, നമ്മളെ കൊഴുപ്പിനൊക്കെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കോഴികളുടെയും അടിഞ്ഞു കുടിക്കുന്ന കൊഴുപ്പാണല്ലോ ഈ നെയ്ക്കട്ട പിടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കോഴികൾ ഓടി കളിക്കുന്നതിലും പാറി കളിക്കുന്നതുകൊണ്ടൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ഇതിനുള്ളിൽ ഊഞ്ഞാൽ പോലെ ഒരു പലകയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കോഴികൾക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇന്ന് പല ആൾക്കാരും ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ മടിക്കുന്ന സ്ഥല സൗകര്യമാണ് പ്രശ്നം. കാരണം ഒരു 5 സെൻറ്റിലൊക്കെ വീടെടുത്തിട്ട് താമസിക്കുന്ന ഒരാൾക്ക് കോഴി വളർത്താനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ടെറസിന് മുകളിൽ സൗകര്യം ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ലിൻ്റെ പ്രശ്നമില്ല. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള, കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള മുട്ടയെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് നല്ല മുട്ടകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ, ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഈ രീതിയിൽ കോഴിയെ വളർത്താം. കാരണം ഈ രീതിയിൽ വളർത്തുമ്പോൾ കോഴികൾ നല്ല ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നെയ്യ് കട്ട പിടിക്കുന്ന ഒരു പ്രശ്നം കുറേയൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ചെറിയ കൂട്ടിലൊക്കെ ഇട്ട് നമ്മൾ നാടൻ കോഴികൾ വളർത്തുമ്പോഴാണ്, നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ അധികം കൊടുക്കുമ്പോഴാണ് ഈ പെട്ടെന്ന് നെയ്യ് കട്ട പിടിക്കുന്ന ആ ഒരു പ്രശ്നമൊക്കെ വരുന്നത്. അതൊക്കെ ഒരു പരിധി വരെ ഇങ്ങനെ കൂട്ടിൽ ഇങ്ങനെ സൗകര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറഞ്ഞ് കിട്ടും.
അപ്പോൾ ഇനി ആരും സ്ഥല സൗകര്യമില്ല എന്ന് വെച്ചിട്ട് കോഴി വളർത്തൽ മേഖലയിലേക്ക് കടന്നു വരാൻ മടിക്കണ്ട. ഈ രീതിയിൽ നിങ്ങളുടെ ടെറസിൻ്റെ മുകളിലൊക്കെ കുറച്ചെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നാടൻ കോഴികളൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പറമ്പിലായിക്കോട്ടെ കുറച്ച് ഭാഗം ഇതുപോലൊക്കെ ഷീറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കോഴികളെ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും എല്ലാം തന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.